ഒരു ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചക്കപ്പുഴുക്കുണ്ടാക്കാൻ അറിയാത്ത മലയാളികളാരും ഉണ്ടായിരിക്കും തോന്നുന്നില്ല. എല്ലാവർക്കും പക്ഷേ അതുപോലെ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന രണ്ട് കുട്ടികളത് ചോദിച്ചിരുന്നുണ്ടാവും, അതാണ് ഇന്ന് എന്തായാലും അത് തന്നെ ഇടാമെന്ന് തീരുമാനിച്ചത്. അപ്പം chakka മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തുണ്ടമെടുത്ത് chakka പുഴുങ്ങാനായിട്ട് തുടങ്ങാം. അതിൻ്റെ കുഞ്ഞിയൊക്കെ മുറിച്ച് മാറ്റി അതിനകത്ത് ചക്കച്ചുളയെല്ലാം എടുത്ത് മാറ്റി വയ്ക്കുക. chakka പുഴുങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ഒരുവിധം ചനപ്പ് വിളവ് നല്ലപോലായ ചക്കയായിരിക്കും അതിന് ടേസ്റ്റ് കിട്ടുന്ന പുഴുക്കിന്. ചുള മാറ്റിയതിന് ശേഷം അതിൻ്റെ ചകിണി കുരുവെല്ലാം മാറ്റിയെടുക്കണം. ചക്കയുടെ എല്ലാ ഭാഗവും നമ്മൾ ഉപയോഗമുള്ള ആ കരിമുള്ളൊഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുരു, അതിൻ്റെ പാട, ചകിണി എല്ലാം നല്ലതാണ്. ചകിണി മെഴുക്കുരട്ടി വെക്കാൻ, ഇത് പാട, ചക്കക്കുരുവിൻ്റെ പാട മെഴുക്കുരട്ടി വെക്കാൻ നല്ല ടേസ്റ്റാണ്. അവിയലിന് എല്ലാം കൊള്ളാം. തെക്കൻ സൈഡിലൊക്കെ ആണെങ്കിൽ ചക്കപ്പുഴുക്കിന് നമ്മൾ മടൽ വരെയും ചേർക്കാറുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ ഞാനിപ്പം ചക്കക്കുരുവും ചുളയും മാത്രം ഉപയോഗിച്ച് പുഴുക്കുണ്ടാക്കുന്നത്. അപ്പോൾ ചുളയെല്ലാം നല്ലതായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിതുപോലെ കനം കുറച്ച് നീളത്തിലോ വട്ടത്തിലോ അരിഞ്ഞെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് ഒരു നല്ലപോലെ വിളഞ്ഞൂടായതുകൊണ്ട് ഒരാവി വരുമ്പോഴത്തേക്ക് നമ്മുടെ chakka puzhukku റെഡിയാവും. ചക്കക്കുരു ഇതുപോലെ കനം കുറച്ച് നീളത്തിലൊരു 5-8 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് കഴുകി നമുക്ക് ആദ്യം അതിൽ വേവിക്കാൻ വെക്കാം. ചുളയെക്കാട്ടി കുറച്ച് കൂടുതൽ വേവുണ്ടല്ലോ ചക്കക്കുരുവിന്, അതുകൊണ്ട് അതൊന്ന് കഴുകി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ച് നമുക്കൊരു പകുതി ഒന്ന് വേവാകുന്നവരെ ആക്കിയെടുക്കണം. അതിനുശേഷം അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകം, ഒരു 4-5 ചുവന്നുള്ളി, വെളുത്തുള്ളി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും ചേർക്കാം, 2 പച്ചമുളക്, അത് ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം കുരു ഒരുവിധം വെന്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കച്ചുള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. വെള്ളം അധികം ഒഴിക്കേണ്ട, നമ്മൾ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. പെട്ടെന്ന് വെന്ത് കിട്ടും ഇത്. അതിനുശേഷം അതിനാവശ്യമുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനും ചതച്ചിട്ടുണ്ട്. ഒരു കളർ കിട്ടാനായിട്ടാണ് തേങ്ങയുടെ കൂടെ അല്പം മഞ്ഞൾപ്പൊടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവി വന്നതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം, ഒരു മീഡിയം ഫ്ലെയിമിൽ. ഒരു 2-3 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ chakka വെന്ത് കിട്ടും. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നിളക്കാം. വെളിച്ചെണ്ണ ധാരാളമായിട്ട് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കൂടുതൽ നമുക്ക് ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് chakka puzhukku റെഡി.